തൃശൂർ കാഞ്ഞിരക്കോട് വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. വനം വകുപ്പിന്റെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത മിഥുന്റെ മൃതദേഹവുമായി റോഡ് ഉപരോധിക്കുകയാണ്. ജെയ്സൺ, എത്തരത്തിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്? വാഹനം തടഞ്ഞു വെച്ചിരിക്കുകയാണോ?
പ്രതിഷേധം അവസാനിച്ചു. പോലീസ് എത്തി പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ച് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. ശനിയാഴ്ചയാണ് മിഥുനെ മരിച്ച നിലയിൽ വീടിന് സമീപത്തുള്ള ഒരു പറമ്പിൽ കണ്ടെത്തുന്നത്. ഇയാൾ കാട്ടുപന്നി ഇറച്ചി വാങ്ങി കഴിച്ചു എന്ന കേസിൽ ജയിലിലായിരുന്നു. അതിനുശേഷം പുറത്തു വന്ന ശേഷമാണ് ഇയാൾ വലിയ മനോവിഷമത്തിലായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള പീഡനം പോലീസിന്റെയും വനംവകുപ്പിന്റെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി എന്ന പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച തന്നെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. മൃതദേഹം പുറത്താഴേക്ക് ഇറക്കുക, അതായത് ആത്മഹത്യ ചെയ്യുന്ന നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. മൃതദേഹം താഴേക്ക് ഇറക്കിയിരുന്നില്ല. പിന്നീട് സബ് കളക്ടർ എത്തി ചർച്ച നടത്തിയ ശേഷമാണ് മറ്റു നടപടികളിലേക്ക് പിന്നീട് പോയത്. പ്രധാനമായും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും, അന്വേഷിച്ച് നടപടിയെടുക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, വീട്ടുകാർക്ക് ഒരാൾക്ക് ജോലി എന്നടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പ്രതിഷേധം നടത്തിയ വീട്ടുകാരും അതുപോലെ തന്നെ നാട്ടുകാർക്ക് മുൻപാകെ അവർ മറ്റേ സബ് കളക്ടർക്ക് മുമ്പാകെ വെച്ചിരുന്നു. പിന്നീട് ഇതിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് നടപടിയിലേക്ക്, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോയത്. പിന്നീട് ഇവരുടെ ഒരു ബന്ധു വരാനുള്ളത് കൊണ്ടാണ് സംസ്കാരം ഇന്നേക്ക് മാറ്റിവെച്ചത്. ഇതുവരെയും നടപടിയെടുത്തില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് നാട്ടുകാർ ചേർന്ന് പ്രതിഷേധത്തിന് ഒരുമ്പിട്ടത്. സംസ്ഥാന പാതയിലായിരുന്നു, വടക്കാഞ്ചേരി കുന്നംകുളം സംസ്ഥാന പാതയിലായിരുന്നു പ്രതിഷേധം നടന്നത്. പ്രതിഷേധം ശക്തമായി നടക്കുന്നതിനിടെ പോലീസ് എത്തി ഇവരെ ബലം പ്രയോഗിച്ച് നീക്കി. അതിനുശേഷം മൃതദേഹം വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഹരി.